നാട്ടിക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായന മാസാചരണ പരിപാടികൾ സിനിമാ നടനും നാടക പ്രവർത്തകനുമായ സുർജിത് ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ മാസാചരണ പരിപാടികൾ സിനിമാ നടനും പ്രശസ്ത നാടക പ്രവർത്തകനുമായ സുർജിത് ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. PTA president UK Gopalan അധ്യക്ഷനായി. മണപ്പുറത്തിന്റെ സ്വന്തം എഴുത്തുകാരനായ ബാപ്പു വലപ്പാട് വിദ്യാരംഗം, സർഗവേദി മുതലായ വിവിധ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KK Santhosh അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ HM Shiny teacher, senior അധ്യാപിക അർച്ചന പി വിജയൻ, KK Santhosh, principal Shajarath, വിദ്യാരംഗം coordinator KV Sheeja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
ചിലർ ഇവിടെയാണ് മൈൻഡ്. എവിടെയാണ് മൈൻഡ്? മൈൻഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൈൻഡിന് എക്സസൈസ് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡിനെ പിടിച്ച് നമുക്ക് കൈക്ക് എക്സസൈസ് എന്ന് വെച്ചാൽ കൈക്ക് ഇങ്ങനെ എക്സസൈസ്. ഓക്കെ, മൈൻഡിനെ എങ്ങനെ എക്സസൈസ് ചെയ്യാം? Where is mind? അപ്പം കല ഈ മനസ്സിന്റെ പ്രതിസന്ധികളെ പരിഹരിക്കുന്നതാണ് കല. നമുക്കൊരു നല്ല വിശപ്പുണ്ടെന്ന് വെച്ചാൽ ചോറുണ്ടാ വിശപ്പ് മാറും, പിന്നെ വിശപ്പിന്റെ പ്രശ്നമില്ല. നല്ലൊരു വീടുണ്ടെങ്കിൽ നമുക്ക് മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ മനസ്സിനൊരു പ്രശ്നമുണ്ട്, പ്രതിസന്ധി, നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ട്. ചിലപ്പോ ഒരാൾ നമ്മളൊരു അടി അടിച്ചത്, നമുക്ക് ആ അടിച്ചതിന്റെ വേദന വലുതായിരിക്കില്ല. നമ്മൾ പറയും, എന്റെ മനസ്സിനത് മുറിപ്പെടുത്തി.